എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഞാനൊരു അധ്യക്ഷ പ്രസംഗം നടത്തണം എന്നുള്ള രീതിയിൽ ഇവിടെ വന്നതല്ല. നിങ്ങളിൽ ഒരാൾ മാത്രമാണ്, നിങ്ങളെ റെപ്രസെൻ്റ് ചെയ്ത് നിൽക്കുന്ന ഒരാൾ മാത്രമാണ്. എന്നാലും എൻ്റെ ദൗത്യം എനിക്ക് നിർവഹിച്ചേ പറ്റൂ. ആദ്യമായിട്ട് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ ചേട്ടനും ഫാമിലിക്കും ഹാർദവമായ സ്വാഗതം. നമ്മുടെ ഡെറി കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്കെല്ലാം അറിയാവുന്ന പോലെ തന്നെ ഓണം നമ്മുടെ മലയാളികളുടെ ദേശീയോത്സവമാണ്. ലോകത്തുള്ള ഏത് കോണിലായിരുന്നാലും നമ്മൾ മലയാളികൾ അതിൻ്റെതായ ആർജവത്തോടും പ്രൗഢിയോടും കൂടി ഓണം ആഘോഷിക്കും. നമ്മുടെ ഈ ഡെറി മലയാളി അസോസിയേഷൻ രൂപീകരിച്ചതിനെ കുറിച്ച് മിക്കവർക്കും, പുതിയ ആൾക്കാർക്കൊന്നും പുതിയ ധാരണകളൊന്നും ഉണ്ടാവാൻ വഴിയില്ല. ഏകദേശം 17 വർഷം മുമ്പ് നമ്മുടെ പൈതൃകവും സംസ്കാരവും ഒക്കെ നമ്മുടെ കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒരു കൂട്ടം ഡെറി മലയാളികൾ തുടങ്ങി വെച്ചതാണ് ഈ അസോസിയേഷൻ. അതിൻ്റെ ഫൗണ്ടർ മെമ്പേഴ്സിലെ പലരും നമ്മുടെ കൂട്ടത്തിൽ ഇപ്പോഴും ഉണ്ട്. അവരോട് ഞാൻ ആദ്യമായിട്ട് നന്ദി പറയുന്നു. പിന്നെ ഹരി പറഞ്ഞ പോലെ നമ്മുടെ മാത്രം പ്രയത്നമല്ല, നമ്മുടെ 11 ബോർഡ് മെമ്പേഴ്സിൻ്റെ മാസങ്ങളോളമുള്ള പ്ലാനിങ്ങും പിന്നെ എന്താ പറയുക, കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് നിങ്ങളീ കാണുന്ന ഈ ദൃശ്യം വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ കയറി വന്നതുമുള്ള ഡെക്കറേഷൻ മുതൽ ഈ പൂക്കൾ കൊണ്ടുവന്ന കുട്ടികൾ വരെയുള്ള ആൾക്കാരുടെ പാർട്ടിസിപ്പേഷൻ ഇതിനകത്തുണ്ട്. നിങ്ങളുടേതാണ് ഈ ഓണം. പിന്നെ എനിക്ക് വേറെ ഓണ സന്ദേശമൊന്നും പറയാൻ ആയിട്ടില്ല. അതിനുവേണ്ടി നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് ഇവിടെ ഉണ്ട്. ഇനിയുള്ള വർഷങ്ങളിലും ഇതേ സ്നേഹത്തോടും സമാധാനത്തോടും സൗഹൃദത്തോടും നമുക്കെല്ലാം ഓണം ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. നമ്മുടെ ഓണത്തെ പോലെ എല്ലാ നിറങ്ങളോടും സന്തോഷവും സമൃദ്ധിയും എല്ലാവരുടെ ജീവിതത്തിലും നിറഞ്ഞിരിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം ഞാൻ ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓണാശംസകൾ. Thank you.